നമസ്കാരം. നിർമ്മിതി ബുദ്ധിയുടെ ഈ കാലത്ത് അച്ചടി മാധ്യമങ്ങൾ ഒരു വിധത്തിലാണ് മുമ്പോട്ട് പോകുന്നത്. ഇതൊരു അലങ്കാരമായി മേശപ്പുറത്ത് വയ്ക്കാമെന്നല്ലാതെ ആരും വായിക്കുന്നില്ല എന്നതാണ് സത്യം. പഴയൊരു തലമുറ കൂടി കടന്നു പോകുന്നതോടെ അച്ചടി മാധ്യമങ്ങൾ അപ്രസക്തമാകും എന്നതാണ് ശരി. പക്ഷെ മനുഷ്യന് സാമ്പത്തികമായി തരക്കേടില്ലാത്ത അവസ്ഥയുള്ളതുകൊണ്ട് ഒരു രസത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ആഡംബരത്തിന് വേണ്ടി പത്രം വാങ്ങിയെന്ന് വരാം. അതുകൊണ്ട് തന്നെ പരമാവധി പിടിച്ചു നിൽക്കാൻ മാധ്യമങ്ങൾ ഒരുപാട് ശ്രമങ്ങൾ നടത്താറുണ്ട്. ഇന്ന് മാധ്യമങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി, എല്ലാ വാർത്തകളും ജനങ്ങൾക്കറിയാം, അതുകൊണ്ട് പുതിയ വാർത്തകൾ കണ്ടെത്തേണ്ടി വരുന്നു എന്നതാണ്. ജനങ്ങളുടെ ജിജ്ഞാസ ശമിക്കാത്ത വാർത്തകൾ അന്തരീക്ഷത്തിലുണ്ടെങ്കിൽ അച്ചടി മാധ്യമങ്ങളിൽ അത് വന്നാൽ അവ വിശദമായി കൊടുത്താൽ ആളുകൾ വായിക്കും. ടിവിയിലും ഓൺലൈനിലുമൊക്കെ വായിച്ചതിനേക്കാൾ ആധികാരികതയോടെ പിറ്റേ ദിവസം ഇത് മുഴുവൻ മനസ്സിലാക്കാൻ വേണ്ടി ജനങ്ങൾ പ്രിന്റഡ് പത്രങ്ങൾ വായിക്കും. അത്തരം ദിവസങ്ങൾ പത്രങ്ങൾ ചാകരയായാണ് കണക്കാക്കുന്നത്. അവർ കഷ്ടപ്പെട്ട് ഒരുപാട് വാർത്തകൾ ചെയ്യും. എന്നാൽ അത്തരം പ്രധാനപ്പെട്ട ഒരുപാട് വാർത്തകൾ ഒരുമിച്ച് വന്നാൽ എന്തു ചെയ്യും? അതാണ് ഇന്നലെ സംഭവിച്ചതും ഇന്നത്തെ പത്രങ്ങളിൽ നിറയുന്നതും. ഒന്നാം പേജിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതിനൊപ്പം പ്രത്യേക അകം പേജുകൾ കൂടി ചെയ്യാവുന്ന മൂന്നോ നാലോ വാർത്തകൾ ഇന്നലെ ഉണ്ടായി. പത്രങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി ഇവയൊക്കെ ഒരുമിച്ച് എങ്ങനെ കൊടുക്കും? പത്രങ്ങൾ നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. ഇതിന് ഏറ്റവും മാന്യമായ പരിഹാരം കണ്ടെത്തിയത് മനോരമയാണ്. മനോരമ ഉത്സവകാലത്ത് ഒന്നിലധികം ഒന്നാം പേജുകൾ ഇറക്കാറുണ്ട്. അതിന്റെ ലക്ഷ്യം ഉയർന്ന നിരക്കിൽ കൂടുതൽ പരസ്യം പ്രസിദ്ധീകരിക്കുകയാണ്. ആദ്യത്തെ ഒന്നാം പേജ് മുഴുവൻ പരസ്യമായിരിക്കും. രണ്ടാമത്തെയും മൂന്നാമത്തെയും ഒക്കെ ഒന്നാം പേജിൽ പകുതി പരസ്യമായിരിക്കും, ബാക്കി വാർത്തകളായിരിക്കും. അങ്ങനെ ചെയ്യുന്ന മനോരമ ഇന്ന് ഒരു പരസ്യവുമില്ലാതെ 3 ഒന്നാം പേജുകൾ ഉപയോഗിച്ചിരിക്കുന്നു. മനോരമയുടെ ചരിത്രത്തിൽ ആദ്യമായിരിക്കും ഒരു ദിവസം പരസ്യമില്ലാതെ തന്നെ 3 ഒന്നാം പേജുകൾ ഉപയോഗിക്കുക. വാസ്തവത്തിൽ മൂന്നിലധികം ഒന്നാം പേജുകൾക്ക് സാധ്യതയുള്ള ദിവസമായിരുന്നു. ആ അന്തസ്സാണ് മനോരമ കൃത്യമായി ചെയ്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാം പേജ് നമുക്കറിയാം. പാക് സൈനിക വിമാനങ്ങളും ഡ്രോണുകളും വെടിവെച്ചിട്ട് ഇന്ത്യ, പാകിസ്ഥാൻ തടുത്തു തിരിച്ചടിച്ചു. 16 ഇന്ത്യൻ നഗരങ്ങളിലേക്ക് പാക് ആക്രമണം എന്ന് പറഞ്ഞ് യുദ്ധത്തിന്റെ വാർത്തയാണ്. വാസ്തവത്തിൽ യുദ്ധം ആരംഭിച്ചതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ഇന്നത്തെ അച്ചടിപ്പത്രം. എല്ലാ പേജ് വാർത്തകളും അത് തന്നെ ആവേണ്ടതാണ്. എന്നാൽ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പ്. പ്രത്യേകിച്ച് വൈകി വരുന്ന വാർത്തകൾക്ക് അച്ചടിപ്പത്രങ്ങളിൽ വലിയ പ്രാധാന്യം കിട്ടും. രാവിലെ മുതൽ വരുന്ന വാർത്തകളാണെങ്കിൽ ചാനലുകളിൽ ആളുകൾ കണ്ട് മനസ്സിലാക്കിയതാണ്. മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തത് രാത്രി വൈകിയാണ്. അതുകൊണ്ട് തന്നെ അച്ചടിപ്പത്രങ്ങളിൽ അത് വന്നാൽ മുഴുവൻ വായിക്കും. അതുകൊണ്ട് മനോരമ രണ്ടാമത്തെ ഒന്നേ പേജിലും പരസ്യമില്ലാതെ ലിയോ 14 കർദിനാൾ സ്ഥാനമേറ്റ് രണ്ടാം വർഷം മാർപ്പാപ്പ പദവിയിലേക്ക് എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തു. മൂന്നാമത്തെ സുപ്രധാനമായ വാർത്ത അത് സണ്ണി ജോസഫ് KPCC president തലമാറി കൂട്ടിന് പുതുതലമുറ എന്ന പേരിൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. സാധാരണ ഒരു പേജ് മാത്രമുള്ള വാർത്തയാണെങ്കിൽ കൊടുക്കുന്നത് പോലെയാണ് മൂന്നാമത്തെ പേജ് കൊടുത്തിരിക്കുന്നത്. കാരണം രണ്ടാമത്തെ പ്രധാന വാർത്തയും മറ്റൊരു വാർത്തയും ഇല്ലെങ്കിൽ ഒന്നാമത്തെ വാർത്ത തന്നെയാണ്. യശ്വന്ത് വർമ്മയെ പുറത്താക്കാൻ ചീഫ് ജസ്റ്റിസിന് ശുപാർശ. ഡൽഹിയിലെ കൈക്കൂലി കേസിൽ പിടിക്കപ്പെട്ട ജഡ്ജിയെ പുറത്താക്കാൻ ചീഫ് ജസ്റ്റിസ് ശുപാർശ ചെയ്തു എന്നതാണ് ആ വാർത്ത.
ഈ വാർത്തകളെല്ലാം കൂടി നിറഞ്ഞപ്പോൾ മനോരമ പെട്ടുപോയി എന്നതാണ് വാസ്തവം. പരസ്യമില്ലാതിരുന്നിട്ടും മനോരമ ഈ വാർത്തയെല്ലാം നന്നായി പ്ലേസ് ചെയ്തു. ഒരു പേജോളം കോൺഗ്രസിന് വേണ്ടി തലമുറ മാറ്റം എന്ന പേരിൽ KPCCന് മാറ്റത്തിന് കൊടുത്തു. നടുക്കത്തെ പേജ് നേരത്തെ ഡിസൈൻ ചെയ്ത് വെച്ചതുപോലെ തന്നെ പ്രകാശത്തിന്റെ പാപ്പ എന്ന പേരിൽ മാർപ്പാപ്പയെക്കുറിച്ച് വിശദമായി കൊടുത്തു. അത് കഴിഞ്ഞ് 2-3 പേജ് പൂർണ്ണമായി അയവില്ലാത്ത അയൽ പേര് എന്ന പേരിൽ മനോരമ യുദ്ധത്തിന്റെ വാർത്തകളും കൊടുത്തു. ഇതാണ് മനോരമയുടെ അവസ്ഥ. mathrubhumi 3 ഒന്നാം പേജ് ചെയ്തില്ല, 2 ഒന്നാം പേജാണ്. ആദ്യത്തെ ഒന്നാം പേജിൽ തന്നെ വെടിവെച്ചിട്ടു 3 പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങളെന്നും ഇതാ പാപ്പ എന്നും പറഞ്ഞ് രണ്ടും ബാലൻസ് ചെയ്ത് ഒന്നാം പേജിൽ കൊടുത്തു. രണ്ടാമത്തെ പേജ് യുദ്ധത്തെക്കുറിച്ച് തന്നെയാണ്. KPCC president വാർത്തയെ mathrubhumi ഒന്നാം പേജിലെ മൂന്നാമത്തെ വാർത്തയാക്കി കൊടുത്ത് തലയൂരി. ഇന്നത്തെ kerala kaumudi പത്രം ആത്മാഭിമാനത്തോടുകൂടി ഇന്ത്യൻ തീമഴ വിറച്ചു പാകിസ്ഥാൻ എന്ന പേരിൽ ആ വാർത്ത തന്നെയാണ് കൊടുത്തത്. കേരളകൗമുദിയും 2 പേജുണ്ടാക്കി. കോൺഗ്രസിന് പുതിയ മുഖം എന്ന പേരിൽ അവർ പ്രധാനപ്പെട്ട വാർത്ത കൊടുത്തപ്പോൾ ലിയോ 14 പുതിയ മാർപ്പാപ്പ എന്ന പേരിൽ രണ്ടാം പേജിൽ തന്നെ രണ്ടാമത്തെ വാർത്ത കൊടുത്തു. കേരളകൗമുദിയുടെ വായനക്കാരെ സംബന്ധിച്ചിടത്തോളം മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പ് അത്രയും പ്രധാനപ്പെട്ടതല്ല, അതുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്തത്. നമ്മൾ ദീപിക എടുക്കുക. ദീപികയ്ക്ക് യുദ്ധത്തെക്കാൾ പ്രധാനപ്പെട്ടത് മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പാണ്. കാരണം ദീപികയുടെ വായനക്കാർ പ്രധാനമായും മാർപ്പാപ്പ ആരാണ് എന്നറിയാൻ കാത്തിരിക്കുന്നവരാണ്. ദീപിക ഒന്നാം പേജിൽ പിയോ 14 എന്ന് മാത്രം കൊടുത്ത് അവസാനിപ്പിച്ചു. പ്രാദേശിക പേജാവുന്ന രണ്ടാം പേജും ദീപിക മാർപ്പാപ്പയുടേതാക്കി. മൂന്നാം പേജ് അവർക്കൊരു പരസ്യമുണ്ടായിരുന്നു, പതിവില്ലാതെ ദീപികയ്ക്കൊരു പരസ്യം കിട്ടി. അങ്ങനെ ദീപികയ്ക്ക് പരസ്യം കേട്ടിട്ടുണ്ടല്ലോ സിനിമയുടെ, അതാക്കി. അതുകൊണ്ട് ദീപിക മൂന്നാമത്തെ പേജിൽ ഇന്ത്യൻ പ്രഹരം എന്ന പേരിൽ പുതിയ വാർത്ത കൊടുത്തു. ഇനി മാധ്യമം നോക്കാം. മാധ്യമത്തിനെ ഒന്നാം പേജ് നിറച്ചു കൊടുക്കണം എന്നില്ലെങ്കിലും കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പാകിസ്ഥാന് വീണ്ടും കനത്ത് തിരിച്ചടി എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തിട്ടുണ്ട്. അവർ ഒരൊറ്റ പേജിൽ അതുകൊണ്ട് തന്നെ നിർത്തി. കാരണം മാർപ്പാപ്പയുടെ വാർത്ത അവർക്കൊട്ടും പ്രസക്തമല്ല. കോൺഗ്രസിന്റെ വാർത്ത കാര്യമായി കൊടുത്തില്ല. മാർപ്പാപ്പയുടെ വാർത്ത ഒരൊറ്റ കോളത്തിൽ ഒന്നാം പേജിൽ താഴെ കൊടുത്തു, ടൈറ്റിൽ മാത്രം. സുപ്രഭാതവും ഏതാണ്ട് അതേ രീതിയിൽ തന്നെയാണ്. ആകാശയുദ്ധം എന്ന പേരിൽ ഒന്നാം പേജ് കൊടുത്തു, വേറെ പേജുകളൊന്നുമില്ല. മാർപ്പാപ്പയെ അവരും കൈവിട്ടു. അന്താരാഷ്ട്ര പേജിൽ ഒരു ചെറിയ വാർത്തയാണ് മാർപ്പാപ്പയുടെ നിയമനമായി സുപ്രഭാതം കൊടുത്തിരിക്കുന്നത്. ഒട്ടുമിക്ക ദിവസവും ഒന്നാം പേജിൽ പരസ്യമുള്ള ദേശാഭിമാനിയാ. ദേശാഭിമാനിക്ക് പരസ്യം കൊടുത്തിട്ടില്ലെങ്കിൽ പണി കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാം. deshabhimani അവരുടെ രണ്ടാം പേജ് ഒന്നാം പേജാക്കിയപ്പോൾ ആകാശയുദ്ധമാക്കി. അതുതന്നെയാണ് അവർക്കും അടുത്ത പേജുകളിൽ. മാർപ്പാപ്പയ്ക്ക് അവരും കാര്യമായ പ്രാധാന്യം കൊടുത്തിട്ടില്ല. മാർപ്പാപ്പ ഒന്നാം പേജിലെ ചെറിയൊരു വാർത്തയായി കൊടുത്ത് തലയൊഴിഞ്ഞു. k sudhakaran പുറത്തെ എന്നാണ് KPCC president നിയമനത്തെക്കുറിച്ച് deshabhimani കൊടുത്തത്. മംഗളത്തിൽ ഒരുപാട് പേജെടുക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നുമില്ല. ഇപ്പൊ മംഗളത്തിൽ ചില മാനേജ്മെന്റ് മാറ്റം വരുന്നു എന്ന് കേൾക്കുന്നുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ തട്ടിമുട്ടി പോവുകയാണ്. അതുകൊണ്ട് അവരെ എല്ലാം കൂടി പരസ്യം ഉൾപ്പെടെ ഒന്നാം പേജിൽ ഒതുക്കി തടിതപ്പി. കലാകൗമുദി എന്ന് പറയുന്നൊരു പത്രം തിരുവനന്തപുരത്ത് ഇറങ്ങുന്നുണ്ട്. അവർ ചെറിയൊരു പത്രമാണ്. അവരും തുരത്തിയും തിരിച്ചടിച്ചും ഇന്ത്യ എന്ന പേരിൽ യുദ്ധം തന്നെ കൊടുത്തു. മാർപ്പാപ്പ ഒന്നാം പേജിലില്ല. ജന്മഭൂമി BJPയുടെ പത്രമാണ്. അവർ എന്തിനാണ് ഇങ്ങനെ ചെരിച്ചടിച്ചത് എന്നറിയില്ല. പാക് നീക്കങ്ങൾ തരിപ്പണം എന്ന് തലക്കേട കൊടുത്തു. പക്ഷേ ജനങ്ങൾക്ക് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലാണ് അവർ കൊടുത്തിരിക്കുന്നത്. ആവേശം കൂടുതലാണ്. വീണ്ടും രണ്ടാം പേജ്, രണ്ടാമത് ഒന്നാം പേജുണ്ട്, അതും ഇത് തന്നെയാണ്. അവർക്കും മാർപ്പാപ്പയുടെ വാർത്തയില്ല. എവിടെയെങ്കിലും ചെറുതായി കൊടുത്തിട്ടുണ്ടായിരിക്കാം.
എന്നാൽ ഇന്നത്തെ പത്രങ്ങൾ കാണേണ്ടതും അറിയേണ്ടതും ചരിത്രത്തിന്റെ ആവശ്യമാണ്. കാരണം ഇങ്ങനെയാണ് പത്രങ്ങൾ ഇറങ്ങുന്നത് എന്ന് ജനമറിഞ്ഞിരിക്കേണ്ടതാണ്.